ചക്കക്കുരു മുതൽ ശ്രീകൃഷ്ണൻ വരെ ചെറുപുഴ പഞ്ചായത്തിലെ കുടുംബശ്രീ വിഷുച്ചന്ത സജീവമാകുന്നു. ഇന്നു മുതൽ മൂന്ന് ദിവസം വരെ ചെറുപുഴ ബസ് സ്റ്റാൻഡിലാണ് വിഷുച്ചന്ത. ചെറുപുഴ പഞ്ചായത്തിലെ വിവിധ കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്നും എത്തിച്ച ഉൽപ്പന്നങ്ങളാണ് മേളയിൽ ഏറെയും ഉള്ളത്. വിവിധയിനം പച്ചക്കറികൾ, അച്ചാറുകൾ, ബേക്കറി പലഹാരങ്ങൾ, തുണിത്തരങ്ങൾ, ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ എന്നിവയും വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. C D S chairperson K V Sunithakumari ഉദ്ഘാടനം ചെയ്തു. ശനിയാഴ്ച വൈകുന്നേരം വരെയാണ് വിഷു വിപണന മേള നടക്കുക.
നമുക്ക് ഈ വിഷുവോട് വിഷുവോടനുബന്ധിച്ച് എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ തന്നെ നമ്മളെ കുടുംബശ്രീൻ്റെ നാടൻ വിഭവങ്ങൾ, നമ്മളെ നമ്മളെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ തന്നെ ജെ എൽ ജി ഗ്രൂപ്പുകൾ ഉൽപ്പാദിച്ച ഉൽപ്പന്നങ്ങളും അതുപോലെ കണ്ണൂർ ജില്ലാ മിഷൻ്റെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ വിഷു ചന്ത ഇന്ന് മുതൽ ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാ വാർഡിലെയും പൂർണ്ണ സഹകരണമുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സമ്പൂർണ്ണ കുടുംബശ്രീ മിഷൻ ഇറക്കിയ പുതിയൊരു സമ്പൂർണ്ണ ഹെൽത്ത് ന്യൂട്രി മിക്സാണ്, അതും നമ്മൾ വിപണിയിൽ എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഡ്ഡലിപ്പൊടി, ദോശപ്പൊടി പുതിയതായിട്ട് തന്നെ രണ്ട് ദിവസം മുമ്പേ കുടുംബശ്രീ കുടുംബശ്രീ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. ആ സാധനം കൂടി നമ്മൾ ഈ മാർക്കറ്റിൽ ഇന്ന് വിൽപ്പന നടത്തുന്നുണ്ട്. പൂർണ്ണമായി തന്നെ നമ്മളെ ജെ എൽ ജി ഗ്രൂപ്പുകളുടെ നാടൻ സാധനങ്ങളാണ് ചന്തയിലേക്ക് വന്നിട്ടുള്ളത്. കുറച്ച് നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടാ കിട്ടാത്ത കുറച്ച് ഉൽപ്പന്നങ്ങൾ നമ്മൾ പുറത്തുനിന്നും എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ചന്ത മൂന്ന് ദിവസത്തിന് മൂന്ന് ദിവസമായിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഹലോ, അതെ, അവൻ ലീവാണ്, എൻ്റെ അനിയൻ്റെ കല്യാണമായിട്ട് ലീവാണ്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.